ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ്. കുറേ പേർക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടിയും ചെയ്തേക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഒരു 5 മണിക്കായിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. 5 മണിക്ക് എണീറ്റ് നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം കുറേ ടൈമുണ്ട്. എന്തായാലും 6 മണിയായിട്ടേ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ കയ്യിൽ ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ട്. ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വേഗം പഠിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പഠിക്കുന്നതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പഠിക്കുന്നവർക്ക് നല്ല രീതിക്ക് പഠിക്കാൻ ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുലർച്ചേൻ്റെ ആ ഒരു ടൈമാണ് കേട്ടോ. ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ നമ്മൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനും തോന്നും, പിന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറുകയും ചെയ്യും കേട്ടോ. എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് PSC ചെയ്തുകൂടാന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ജോലികളൊക്കെ തീർത്തിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്ക് ഒന്നാമത് പഠിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തേർഡ് സെമ്മിൻ്റെ എക്സാം ഈ വരുന്ന ഡിസംബറിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ പഠനവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടുന്ന ചില ചില ടൈമിൽ മാത്രമേ ഞാൻ പഠിക്കാനിരിക്കുള്ളൂ. പിന്നെ അതെല്ലാം മനസ്സിലേക്ക് പഠിക്കാൻ ഒരുങ്ങുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ എൻ്റെ മനസ്സ് എൻ്റെ ചിന്ത അതിലേക്ക് പോകുമ്പോൾ മാത്രമേ ഞാൻ പഠിക്കാനൊരുങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്ന സമയത്ത് എനിക്ക് പഠിക്കാൻ കഴിയുള്ളൂ. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ പുലർച്ചെ ആ ഒരു ടൈമിലൊക്കെ നമ്മൾ പഠിക്കാനിരിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറും കേട്ടോ. അങ്ങനെ ഇതാ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞാൻ ഓരോ പ്ലാനിങ് ആണ് കേട്ടോ. ഇന്ന് എത്ര ചാപ്റ്റർ അല്ലെങ്കിൽ ഇന്ന് എത്ര മൊഡ്യൂൾ തീർക്കാം അല്ലെങ്കിൽ എത്ര പാഠം തീർക്കാം എന്നുള്ളതൊക്കെ ഞാനത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്.
എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന
നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ഇഷ്ടങ്ങളും എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ലൈഫിലൊരു സക്സസ് ഉണ്ടാവുള്ളൂ. എനിക്ക് ചെറിയ കുട്ടിയാണ്, എൻ്റെ വീട്ടിൽ കുറേ പേരുണ്ട്, എനിക്കിതൊന്നും കഴിയൂല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റൂല എന്ന് വിചാരിക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ പറ്റും കേട്ടോ. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് നമ്മുടെ ജീവിതത്തിലൊന്നുമില്ല കേട്ടോ.
പഠിക്കാനൊരുങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ പിന്നെ പഠിത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം വന്നിട്ട് ചായ കുടിച്ചു കേട്ടോ. ഒരു കാലി ചായ രാവിലെ പതിവാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദോശക്കുള്ള മാവും കാര്യങ്ങളൊക്കെ അരച്ച് വെച്ചു. പിന്നെയാണ് നമ്മൾ അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയിട്ട് ദോശയും കാര്യങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നത് കേട്ടോ. അരച്ച് വെച്ച മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനെന്നും പത്തിരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ദോശ ചുടാറുള്ളത്. ഇന്ന് പിന്നെ പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം അരി അരച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ തലേന്ന് ഞാൻ അരിയും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ചട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടാവാൻ വെച്ചതിൻ്റെ ഇടയിൽ ഞാൻ ഇഷുവിനെ എണീപ്പിച്ച് കുളിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവനവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഇതാ ഞാൻ വേഗം ആദ്യത്തെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി നന്നായി ചൂടായതിന് ശേഷമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ പിന്നെ ദോശ റെഡിയായി കിട്ടൂല. അങ്ങനെ ഇതാ ഒന്ന് പെട്ടെന്ന് തന്നെ നല്ലപോലെ അത്യാവശ്യം തീ കത്തുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഈ മൂടിയൊക്കെ ഒന്ന് തുറന്നിട്ട് ഓരോ ദോശയായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത ദോശയും കൂടി ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു കേട്ടോ ഈ ഒരു ബാറ്ററിന്ന് ഈ ഒരു ചട്ടിന്ന് ഈ ദോശ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന്, പക്ഷേ പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത ദോശയും കൂടി റെഡി ആയിട്ടുണ്ട്. അതുകൂടി ഒന്ന് എടുത്ത് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. തലേന്ന് ഞാൻ ചെറുപയർ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാക്കി വന്നപ്പം ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദോശയ്ക്ക് ചെറുപയർ കറിയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ചായക്കടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെയാണ്. അങ്ങനെ ഇതാ ഇഷുക്ക് ഞാൻ ചായ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ അവനക്കിന്ന് ദോശ മതി എന്ന് പറഞ്ഞ് അപ്പം പിന്നെ ഞാൻ ദോശ തന്നെ കൊടുത്തേച്ചു കേട്ടോ. ഏറ്റവും കൂടുതൽ അവന് ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ദോശ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ദോശയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത് കേട്ടോ. ഇവിടെ പൊതുവേ എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. പിന്നെ സ്പെഷ്യലായിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതാ അവനക്കുള്ള ആ ഒരു ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം ബോട്ടിലാക്കിയിട്ട് അതൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ ഇഷു ഫുഡൊക്കെ കഴിച്ചു. ചായ കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ചായ പിന്നെയും വീണ്ടും കുടിച്ചു കേട്ടോ. ഇപ്പം തന്നെ 7 മണി ആയിട്ടുള്ളൂ കേട്ടോ ടൈം. ആ ഒരു ടൈമിൽ ഇതാ ദോശ ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ചോറിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ വെച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം പാത്രങ്ങൾ കഴുകി വെക്കുകയാണ്. അപ്പോൾ തലേന്ന് കുറച്ച് നേരത്തെ മോനെ ഉറങ്ങിയോണ്ട് തന്നെ എഴുതാനുള്ളത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എഴുതാൻ അവനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വേഗം കിച്ചണിൽ വന്നിട്ട് ആ ഒരു സിങ്കും കൗണ്ടർ ടോപ്പും പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അതൊക്കെ ഒന്ന് കഴുകി വെച്ചത് കേട്ടോ. അങ്ങനെ ചുട്ടിട്ടുള്ള ദോശ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതാ അവൻ്റെ അടുത്തേക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ അവനക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇതെങ്ങനെയാണ് ഇതാന്നൊക്കെ ഉള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. തലേന്ന് പിന്നെ വായിക്കലും ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഉറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്. പിന്നെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് ബാഗിലേക്ക് ഇടാനുണ്ട് കേട്ടോ. ഹോംവർക്കും കാര്യങ്ങളൊന്നും ഇന്നില്ല. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓനെ വായിപ്പിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ബുക്കൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് അവനെ പറഞ്ഞേക്കാനൊരുങ്ങാണേ. അവൻ പോകുമ്പോൾ 7:30 കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ചെറിയ നൈനും ഒരുമിച്ചാണ് കേട്ടോ ഫുഡ് കഴിക്കാറുള്ളത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ എന്താ മദ്രസത്തെ അവൻ എഴുതി, പിന്നെ സ്കൂളത്തെ കുറച്ചൊരു എഴുതാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് എഴുതിപ്പിച്ചിട്ട് പിന്നെ അവനെ ഞാൻ പറഞ്ഞേക്കാണേ.
ഏഴാവുമ്പോൾ അവൻ പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുന്നത്. അങ്ങനെ ഇതാ മുറ്റത്തിറങ്ങിയപ്പം പീനട്ട് ബട്ടർ ഉണ്ടല്ലോ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രാവിലെ തന്നെ ഇതുപോലത്തെ കിളികൾ വരും കേട്ടോ. കാണാൻ നല്ല ചേലമാണ്. അവരെ ആ ഒരു കിളിനാദം കേൾക്കാനും ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ചെറിയ പോയതിന് ശേഷം ഇതാ വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ തലേന്ന് നല്ല പോലെ മഴ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ കച്ചറായിട്ടുണ്ട് കേട്ടോ. മുറ്റത്ത് നല്ല പോലെ ഇലകളൊക്കെ വീണിട്ടുണ്ട്. ഇത് പിന്നെ ഇന്നലെ അവിടുന്ന് വറകെടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് ചീന്തിയിട്ട് റെഡിയാക്കണം കേട്ടോ. വറകാക്കി മാറ്റണം, അടുപ്പത്ത് വെക്കുന്ന കോലത്തിലാക്കണം കേട്ടോ. അങ്ങനെ അത് അവിടെ ഉണ്ട്. അതിൻ്റെ ബാക്കിയുള്ള ഏരിയയിലൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല പോലെ ചമ്മലുണ്ട് കേട്ടോ. ഇന്നലെ നല്ല കാറ്റും മഴയും ഇടിയൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ മുറ്റത്ത് നല്ല ചമ്മലും ഉണ്ട്. അപ്പോൾ പിന്നെ വേഗം ചമ്മലൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബെഡ്റൂമിലേക്ക് വന്നിട്ട് ഇതെല്ലാം ഒന്ന് മടക്കി വെക്കാറുള്ളത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഏരിയയിൽ മൊത്തത്തിലൊന്ന് അടിച്ചാരി കൊട്ടി ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. മൊത്തം ആദ്യം തന്നെ ഒന്ന് ക്ലീനാക്കി ഒന്ന് ഒതുക്കി പെറുക്കി വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുക്കും. പിന്നെ ഇന്നലെ നല്ല ഡീപ്പായിട്ട് നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് പിന്നെ ഇന്ന് തുടക്കാനൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന തലയിണയൊക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്തിട്ടൊക്കെ ഒന്ന് വിരിച്ചിടാം കേട്ടോ. അങ്ങനെ ആകുമ്പം അവർക്കും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേഗം ജനലൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട് കേട്ടോ. മുറ്റത്ത് ഇപ്പോൾ തന്നെ വേഗം വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ മഞ്ഞും ഉച്ചക്കാവുമ്പോൾ വെയിലും വൈകുന്നേരം ആകുമ്പോൾ മഴയാണ് കേട്ടോ. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ ആ ഒരു കാലാവസ്ഥ. പിന്നെ ദാ ഞാൻ വേഗം ചൂലെടുത്തിട്ട് അകവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഒന്ന് അടിച്ചാരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തലേന്ന് തുടച്ചുകൊണ്ട് തന്നെ ഇന്ന് തുടക്കാനില്ല. എന്നാലും ഞാൻ കിച്ചണും അതേപോലെ നമ്മളെ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ അതൊന്ന് ക്ലീൻ ആക്കിയിടും കേട്ടോ. പിന്നെ നമുക്ക് അലക്കി കുളിക്കാനേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ജസ്റ്റ് ഇമോജി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.